പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ, ഒരു നാട്ടുകാർ വിശ്വസിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്താൽ ലഫതഹ്ന അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശങ്ങളിൽ നിന്നും ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നുമുള്ള ബർക്കത്തുകൾ നാം അവർക്ക് തുറന്നു കൊടുക്കും. വലാകിൻ കദ്ദബു ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, പക്ഷേ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്, കളവാക്കുകയാണ് ചെയ്തത്. അങ്ങനെ നാം അവരുടെ പ്രവർത്തനങ്ങൾ നിമിത്തം അവരെ പിടികൂടുകയും ചെയ്തു. ഇതിലെ ലഫതഹ്നാ അലൈഹിം ബറകാത്തി മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നുമൊക്കെയുള്ള ബർക്കത്ത് നാം നൽകും എന്ന കാര്യമാണ്, ആ വശമാണ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബർക്കത്ത് എന്ന പദം നമ്മൾ ധാരാളം പലപ്പോഴും പറയാറുണ്ട്, അത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതുമാണ്. ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥം അതിൻ്റെ ഖുറാനിലെ പദങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. സുബൂത്തുൽ ഖൈരിൽ ഇലാഹി ഫിഷൈ എന്ന ഒരു വസ്തുവിൽ ദൈവീകമായ ഒരനുഗ്രഹം അത് സ്ഥായിയായി നിലനിന്ന് പോകുക എന്നതാണ് അതിൻ്റെ ഭാഷാപരമായി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അനുഗ്രഹം നീങ്ങാതെ അനുഗ്രഹത്തിൽ തന്നെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് നല്ല ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒട്ടകം മുട്ടുകുത്തി അവിടെ അങ്ങോട്ട് ഇരുന്നാൽ, അവിടെ അങ്ങോട്ട് ഉറച്ചിരുന്നാൽ അതിന് സാധാരണ ബറക്ക എന്നാണ് പറയാ, മബ്രൂഖ് എന്നാണ് സാധാരണ ഒട്ടകം മുട്ടുകുത്തി ഒട്ടകങ്ങൾക്കൊക്കെ പറയാം. നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ, അനുഗ്രഹം എന്നൊക്കെ ഉള്ളതിന് മബ്രൂഖ് എന്ന് പറയാറുണ്ട്. അത് ഭാഷാപരമായി തെറ്റാണ്, ശരിക്കും മുബാറക് എന്നാണ് പറയേണ്ടത്. പക്ഷേ മബ്രൂഖ് എന്നാണ് ഉറുദു ഭാഷയിലൊക്കെ അതിന് മബ്രൂഖ് എന്നാണ് പ്രയോഗിക്കുക. അപ്പം നമ്മൾ ഏത് നല്ല കാര്യങ്ങൾ കണ്ടാലും അള്ളാഹിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള അർത്ഥത്തിൽ മബ്രൂഖ് മബ്രൂഖ് നമ്മൾ പറയും. ശരിക്കും മബ്രൂഖ് എന്നുള്ളതിന് അറബി അർത്ഥം ഒട്ടകം മുട്ടുകുത്തിയിരിക്കണേനാണ് പറയാ.
പിന്നെ ഈ കിണറിന് സാധാരണ ബിർക്കത്ത് എന്നാണ് പറയുന്നത്. ബിർക്കത്ത് സാധാരണ കിണറിന് എന്ന് പറഞ്ഞാൽ വെള്ളം സ്ഥായിയായിട്ട് അവിടെ നിൽക്കുന്നു എന്ന അർത്ഥത്തിലാണ് അതിന് ബിർക്കത്ത് എന്ന് പറയണത്. അപ്പൊ ഈ ബർക്കത്ത് എന്ന് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹം, അത് നീങ്ങാതെ അത് നമ്മളിൽ അങ്ങനെ നിലനിന്ന് പോകുക എന്ന അവസ്ഥയുണ്ടാകുക എന്നതിനാണ്. അപ്പോ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിശ്വാസിക്കുകയും സൂക്ഷ്മതയോടെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആകാശത്തിലും ഭൂമിയിൽ നിന്നും ഉള്ള ബർക്കത്തുകൾ അവന് തുറന്നു കിട്ടും എന്നാണ് പറഞ്ഞത്. അഥവാ ഭൗതികമായും അവന് ബർക്കത്തുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ ആത്മീയമായും അവന് ദൈവീകമായും രണ്ട് രീതിയിലും അവന് ബർക്കത്തുകൾ അവന് ഉണ്ടായി കിട്ടും. അങ്ങനെ ഈ ബർക്കത്ത് ഉണ്ടാകണേനെ സംബന്ധിച്ച് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ബർക്കത്തിന് വേറൊരർത്ഥം എന്താന്ന് വെച്ചാൽ സാധാരണ ഉണ്ടാകുന്നേക്കാൾ കൂടുതൽ ഉണ്ടാകുന്ന ഒരു അനുഗ്രഹ രീതിക്കാണ്. ഇപ്പൊ സാധാരണ ലൈലത്തുൽ ഖദർ നമുക്കറിയാം, മറ്റു ലൈലത്തുകളിൽ നിന്ന് ലൈലത്തുൽ ഖദറിനുള്ള പ്രത്യേകത അതിന് ധാരാളം പ്രതിഫലം നിറഞ്ഞൊരു രാവാണ് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദറിനുള്ള മറ്റൊരു പേര് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലൈലത്തുൽ മുബാറക്കാണ്, ബർക്കത്തുള്ള രാത്രി. അപ്പോൾ കൂടുതൽ ഉള്ള അനുഗ്രഹങ്ങൾ നിലനിന്ന് കൊണ്ട് പോവുക, നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലും നമുക്ക് ലഭിക്കേണ്ടത് വളരെ വ്യത്യസ്തമായ സംഗതികളായിരിക്കും. ചില സ്ഥലത്ത് നമ്മൾക്ക് സമാധാനവും സ്വസ്ഥതയും അതായിരിക്കും നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹം. അത് നിലനിന്നങ്ങനെ പോകുന്ന അവസ്ഥക്കാണ് ബർക്കത്തുണ്ടാകുക എന്ന് പറയാം. അങ്ങനെ ബർക്കത്ത് നമുക്ക് ഉണ്ടാകുവാൻ എന്തൊക്കെ ചില കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഓരോ സംഗതികളിലും നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെ പറ്റി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ വീട്ടിൽ നമുക്കൊരു ബർക്കത്തുണ്ടാകുക, അള്ളാഹിൻ്റെ ഈ അനുഗ്രഹം നിലനിന്നങ്ങനെ പോകുന്നൊരവസ്ഥ വീട്ടിലുണ്ടാകണേന്, കുടുംബജീവിതത്തിലുണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥനയാണ് അതിലേറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകേണ്ടത്. ഇപ്പോൾ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ആ പേടകം അല്ലെങ്കിൽ ആ പിന്നെ കപ്പല് നീങ്ങിയെത്തുമ്പോൾ നൂഹ് അലൈഹി ഇസ്ലാമിനോട് റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കാൻ പറയുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫൈദാ ദഖൽതും ബുയൂത്തൻ, നൂഹ് അലൈഹി ഇസ്ലാമോട് പറയുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറഞ്ഞത് റബ്ബി അൻസിൽനി മൻസിലൻ മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ. റബ്ബി അൻസിൽനി, നീ ഞങ്ങളെ ഇറക്കി തരണം പടച്ചോനെ, ഒരു ബർക്കത്തുള്ള മുബാറക്കായ ഒരു സ്ഥലത്ത് നീ ഇറക്കിത്തരണം, നീയാണല്ലോ നല്ല രീതിയിൽ ഇത് ഇറക്കിത്തരുന്നവൻ. അപ്പോൾ ഒരു നമുക്ക് താമസിച്ച് ജീവിക്കാൻ പറ്റുന്ന സ്ഥലത്തെത്തി നമ്മൾക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കുന്നതിന് പ്രാർത്ഥിക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അവിടെ അനിവാര്യവും അത്യാവശ്യമായിട്ടുള്ളത് ആ കുടുംബജീവിതത്തിലെ സമാധാനവും സംതൃപ്തിയും സ്വസ്ഥതയും അത് നിലനിന്നങ്ങനെ പോവുകയാണ് ആവശ്യം. അതുകൊണ്ട് ആ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി പറഞ്ഞ കാര്യമാണ് ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമാ ബൈനക്കുമാ ഫീ ഖൈർ എന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം നടത്തുമ്പോൾ ഒരു വിവാഹത്തിൽ വളരെ അനിവാര്യമായ സംഗതിയാണത്. ഈ പ്രാർത്ഥന നമുക്ക് കിട്ടുകയാണ്, അതെനിക്ക് കിട്ടണം എന്നതായിരിക്കണം ഒരു വിവാഹിതരാകുന്ന വധൂവരന്മാരുടെയും അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ മനസ്സിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടത്. ഈ പ്രാർത്ഥന എൻ്റെ മക്കൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾക്കത് കിട്ടണം എന്നൊരു ബോധം വേണം. അപ്പം ആ പ്രാർത്ഥന ഒന്നുമില്ലാതെ രണ്ടാളുകൾ പോയി സാധാരണ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി രജിസ്റ്റർ ചെയ്ത് ഒക്കെ നടത്തുന്ന വിവാഹവും, അല്ലെങ്കിൽ വളരെ തമാശ രൂപത്തിൽ ഏത് രീതി പ്രാർത്ഥനയൊന്നുമില്ലാത്ത രീതിയിൽ കളിയും തമാശയൊക്കെ ആയിക്കൊണ്ട് നടക്കുന്ന വിവാഹ ചടങ്ങുകൾ, നിക്കാഹ് ചടങ്ങുകൾ, അതൊക്കെ വളരെ അധികം ഗൗരവമായി നമ്മൾ കാണേണ്ട സംഗതിയാണ്. വിവാഹത്തിലെ നിക്കാഹിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രാർത്ഥന അവർക്ക് കിട്ടുക എന്നാണ്. ആത്മാർത്ഥമായി ആ പ്രാർത്ഥന ചുറ്റുള്ള ആളുകളും ബന്ധുക്കളും അവനവനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം അവരുടെ കുടുംബജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. സ്ഥായിയായി സമാധാനവും സ്വസ്ഥതയും സംതൃപ്തിയും സുഖവും എല്ലാം അവർക്ക് നിലനിന്ന് നിൽക്കുന്ന ഒരവസ്ഥ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. പിന്നെ വീട്ടിൽ സമാധാനം ഈ രീതിയിൽ ബർക്കത്ത് നിലനിൽക്കാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യമുണ്ട്. വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ സലാം ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിക്കുക. അത് വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറഞ്ഞൊരു കാര്യമാണ്. അവിടെയും എന്നാൽ നിങ്ങൾക്ക് വീട്ടിലൊരു ബർക്കത്തുണ്ടാകും. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫൈദാ ദഖൽതും ബുയൂതൻ, നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫസല്ലിമു അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സലാം പറയുക. തഹിയ്യത്തൻ മിൻ ഇൻദില്ല, അതൊന്ന് അള്ളാഹു പഠിപ്പിച്ച ഒരു അഭിവാദന രീതിയാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ളൊരു അഭിവാദനമാണ്. മറ്റൊന്ന് മുബാറക്കത്തുൻ തയ്യിബത്തുൻ, അത് വളരെ ബർക്കത്തുള്ള ഒന്നാണ്, നല്ല ഒന്നാണ്. ഇപ്പൊ വീട്ടിലെ ബർക്കത്തായി നിലനിൽക്കാനൊക്കെ ഈ സലാം പറഞ്ഞ് പ്രവേശിക്കുക വീട്ടിലേക്ക്, അല്ലെങ്കിൽ വീട്ടിലെ ഭാര്യയോട് സലാം പറയുക എന്നൊക്കെ പറയുന്നത് ആ നമ്മൾക്കുണ്ടാകുന്ന സമാധാനവും സ്വസ്ഥതയും വീട്ടിലെ ആ വിശാലതയും ഒക്കെ നിലനിൽക്കുന്നതിന് അത് വളരെ ഉപകരിക്കും. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, നീ നിന്റെ ഭാര്യയെ സമീപിക്കുമ്പോൾ, ഭാര്യൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ, കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ, ഫസല്ലിം, നീ സലാം പറയും, തകുൻ ബർക്കത്തൻ അലൈക്, അത് നിനക്കൊരു ബർക്കത്തുണ്ടാക്കുന്ന കാര്യമാണ്. വഅലാ അഹ്ലി ബൈത്തിക്, എൻ്റെ വീട്ടുകാരിക്കും നിനക്കും വീട്ടുകാരിക്കൊക്കെ ബർക്കത്തുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെറിയ കാര്യമായി നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ഫലം വളരെ വലുതാണ്. അതിന് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന ബർക്കത്തിൻ്റെ ഒരു രീതിയാണത്. പിന്നെ മറ്റൊന്ന് ബർക്കത്ത് കിട്ടാവുന്ന ഒരവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്, ഭക്ഷണം കഴിക്കണത് നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് ഭക്ഷണം കഴിക്കണതിന് പകരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അതിലൊരു ബർക്കത്തുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? ഫജ്തമിഉ അലാ തുആമിക്കും വൈദ വദ്കുറുസ്മല്ലാഹി അലൈഹി യുബാരിക് ലക്കും ഫീഹി എന്നാണ്. നിങ്ങൾ ഒരുമിച്ചല്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക. എന്നാൽ യുബാരിക് അലൈക്കും, നിങ്ങൾക്ക് യുബാരിക് ലക്കും ഫീഹി, ആ ഭക്ഷണത്തിലും ആ കഴിക്കണതിലൊക്കെ നിങ്ങൾക്കൊരു ബർക്കത്തുണ്ടാവും. ഭക്ഷണത്തിലെ ബർക്കത്തിനെ പറ്റി റസൂലുള്ള വേറൊരു സ്ഥലത്ത് പറഞ്ഞു, കുലു ജമീഅൻ വലാ തഫറഖു, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഒരുമിച്ച് ഭക്ഷണം കഴിക്കല്ലാതെ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നില്ല. വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് നൂറിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുമിച്ചോ ഒറ്റക്കോ അതുപോലെ സ്നേഹിതന്മാരുടെ കൂടെയോ അങ്ങനെ രീതിയിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാം. അതൊക്കെ അനുവദിക്കപ്പെട്ട സംഗതികൾ തന്നെയാണ്. അതൊരു പ്രത്യേക സന്ദർഭത്തിൽ അവതരിച്ച ആയത്തായിരുന്നു അത്. മറ്റ് ശരിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അവരുടെ വിഹിതം നമ്മൾ തിന്നേണ്ടി വരുമോ എന്നൊക്കെയുള്ള സൂക്ഷ്മതയുടെ അടിസ്ഥാനത്തിൽ ഈ കണ്ണ് കാണാത്ത ആളുകളുടെ കൂടെയൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് ചില സഹാബിമാരിൽ ചില ആളുകൾക്കൊരു പ്രയാസം, നമ്മൾ നല്ലതൊക്കെ നമ്മൾ എടുത്ത് തിന്നുപോ, അവർക്ക് കണ്ണ് കാണൂലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രയാസം തോന്നിയപ്പം വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, നിങ്ങൾ ഒരുമിച്ചോ ഒറ്റക്കോ അവരെ കൂടെയോ ഒക്കെ അതിലൊന്നും നിങ്ങൾക്ക് ഒരു പ്രത്യേകമായ നിങ്ങൾക്കൊരു നിർബന്ധമായ സംഗതിയില്ല. പക്ഷെ ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിലൊരു ബർക്കത്തുണ്ട്. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, വെവ്വേറെ വെവ്വേറെ അല്ലാതെ. ഫൈന ത്വആമൽ വാഹിദി യക്ഫി ലി ഇസ്നൈൻ, ഒരാൾക്കുണ്ടാക്കിയ ഭക്ഷണം അത് ഒറ്റക്കൊറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ഒരാൾക്കേ തികയുള്ളെങ്കിലും അത് രണ്ടാളുണ്ടെങ്കിൽ രണ്ടാൾ ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ രണ്ടാൾക്കും അത് തികയും, രണ്ടാൾക്കും അതുകൊണ്ട് വിശപ്പടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാകും. അതുപോലെ വത്വാമുൽ ഇസ്നൈനി യക്ഫി സലാസ വർബ, മൂന്നാക്ക് നാലാക്കൊക്കെ മതിയാകും രണ്ടാളുടെ ഭക്ഷണം. അതുകൊണ്ട് കുലു ജമിയാൻ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത് നമുക്ക് നമ്മുടെ വീട്ടിലും അങ്ങനെ ആക്കാം. വീട്ടിൽ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കൊറ്റക്ക് വന്ന് ഭക്ഷണം കഴിച്ചിങ്ങനെ പോകണേന് പകരം വീട്ടിലെല്ലാവരും ഒരുമിച്ച്, വീട്ടിലെ ഉമ്മയും ഉപ്പയും മക്കളും ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടാകും, ഒന്നാകെ ഭക്ഷണം എടുത്തു വെച്ച് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിലൊരു ബർക്കത്തുണ്ട്. അത് വീട്ടിലാ സംഗതികളൊക്കെ സമാധാനവും ആ ഒരുമയും സ്നേഹവും ഒക്കെ നിലനിന്ന് അത് ആ രീതിയിൽ സ്ഥായിയായി അവിടെ നിൽക്കുന്നതിൽ അതിനൊരു വലിയ പങ്കുണ്ട് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന് റസൂലുള്ള പറഞ്ഞു, ഫൈനൽ ബർക്കത്ത് ഫിൽ ജമാ. നമ്മൾ സംഘമായി കൂട്ടമായി നിൽക്കുന്ന കാര്യത്തിലാണ്, അത് ഒരുമിച്ച് നിൽക്കുന്നതിലാണ് എപ്പോഴും ബർക്കത്തുള്ളത്, അല്ലാതെ ഭിന്നിച്ച് നിൽക്കണതിലല്ല. അപ്പോൾ ഈ ഒരുമിച്ച് നിൽക്കുക, ഐക്യമായി നിൽക്കുക, അതൊക്കെ നമ്മൾക്ക് എപ്പോഴും ഒരു ബർക്കത്തുണ്ടാക്കുന്ന കാര്യമാണ്, സ്ഥായിയായി നമ്മൾക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ബർക്കത്തിന്റെ ഒരു മൂന്നാമത്തെ മറ്റൊരു തലം പറഞ്ഞിട്ടുള്ളത്, ഈ സമയത്തിൽ ബർക്കത്ത് കിട്ടണം. സമയം തികയണില്ല തികയണില്ല എന്നുള്ള ഒരു സംഗതിയിൽ, അല്ലെങ്കിൽ അതിന് റസൂലുള്ള പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, നിങ്ങൾ ജോലിക്ക് നേരത്തെ പോവുക, അപ്പോൾ നിങ്ങളുടെ ആ ജോലിയിൽ നിങ്ങൾക്കൊരു ബർക്കത്തുണ്ടാവും, നിങ്ങൾക്ക് സമയം ധാരാളം ഉണ്ടാവും. അപ്പൊ സമയം തികയണില്ല തികയുന്നില്ല എന്നുള്ള ആവലാതി നിങ്ങൾക്ക് ഉണ്ടാവില്ല. നേരത്തെ സുബഹി കഴിഞ്ഞ് ഉടൻ അല്ലെങ്കിൽ ആ സന്ദർഭത്തിന് ജോലിക്ക് പോവുക. അപ്പൊ റസൂലിന്റെ കാലത്ത് സഹാബാക്കളൊക്കെ റസൂലുള്ള ഇത് പറഞ്ഞതിന് ശേഷം പ്രത്യേകിച്ചും അവർക്ക് ഈ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി, അഥവാ ഈ ഒരു പിന്നെ സമയത്തിന്റെ ആ അനുഗ്രഹം, ആവശ്യത്തിന് സമയം മതിയാകണൊരവസ്ഥ അതുണ്ടാകാൻ വേണ്ടി അവർ നേരത്തെ കച്ചവടത്തിന് ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ കച്ചവടത്തിന് പോവും, ജോലിക്ക് പോവുകയാണെങ്കിൽ നേരത്തെ ജോലിക്ക് പോവും, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യങ്ങൾ തുടങ്ങണമെങ്കിലും നേരത്തെ എന്നാണ്. അപ്പൊ നേരത്തെ എഴുന്നേൽക്കണം, നേരത്തെ എഴുന്നേറ്റ് നമ്മൾ നേരത്തെ ജോലിക്ക് പോകണം. നമ്മളുടെ സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ സിസ്റ്റം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ തന്നെ തുടങ്ങുന്നത് രാത്രി ഒരു 9-10 മണിക്ക് ഫുട്ബോൾ തുടങ്ങുകയാണ്. പിന്നെ അത് മണിക്കൂർ കഴിഞ്ഞു, പിന്നെ വീട്ടിൽ വന്ന് അതിൻ്റെ ഹരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉറങ്ങാൻ തന്നെ 12 മണി 1 മണിയൊക്കെ ആകുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഉറക്ക് എന്ന് പറയുന്നത് സുബഹി നിസ്കാരത്തെ നമ്മൾ മാനിക്കുന്നില്ല. സുബഹി നിസ്കാരം എന്ന് പറഞ്ഞത് അത് പല ആളുകൾക്കും സമയം തെറ്റിയാണ് സുബഹി നിസ്കരിക്കുന്നത്. അതിൻ്റെ ഒന്നും ഗൗരവം ആ ആളുകൾക്ക് അറിയാത്തോണ്ടാണ്. ഇപ്പൊ ഫുട്ബോൾ ആണെങ്കിലും ശരി, മറ്റ് വേറെ പല ഇപ്പൊ ടർഫ് ഉണ്ടല്ലോ, ടർഫ് അതുപോലെ തന്നെ രാത്രി 12 മണി മുതൽ 1 മണി വരെ, 1 മണി മുതൽ 2 മണി വരെ ഒക്കെയാണ് ഇപ്പൊ ആളുകൾ ആ രീതിയിൽ നമ്മുടെ കൾച്ചർ മാറി വരികയാണ്. ഇതൊക്കെ വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. കുട്ടികൾ ആലോചിക്കേണ്ട വിഷയമാണ്, രക്ഷിതാക്കൾ ആലോചിക്കേണ്ട വിഷയമാണ്. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ രാത്രി അവരുടെ പണ്ട് കാലത്തൊക്കെ രാത്രി വായിക്കാനിരിക്കുക എന്ന് പറഞ്ഞ പരിപാടി ഇപ്പൊ ഇല്ലാതെയായി. ഇപ്പൊ നമ്മളുടെ എല്ലാ വിനോദങ്ങളും മറ്റുമൊക്കെ രാത്രികാലങ്ങളിലായി മാറി. അങ്ങനെ ഈ നമ്മുടെ ജീവിതത്തെ ആ രീതിയിലൊക്കെ സ്വാധീനിക്കുമ്പോൾ നമ്മളുടെ സുബഹി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സുബഹിസ്കാരത്തിനൊന്നും പള്ളിയിൽ വരുന്ന ആളുകൾ നിങ്ങൾ വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഈ പള്ളിൻ്റെയൊക്കെ തൊട്ട് പരിസരത്തൊക്കെ എത്ര എത്ര വീടുകളുണ്ട്, ഒക്കെ മുസ്ലിങ്ങളുടെ വീടുകളാണ്.
ഈ വീടുകളിൽ നിന്നൊക്കെ ബാങ്ക് കൊടുക്കുന്നത് ചെവിട്ടിലേക്ക് അലച്ച് കേൾക്കുന്ന ആളുകളാണ്. പക്ഷെ ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണ്ടേ? എഴുന്നേറ്റ് വരാനവർക്ക് കഴിയോ? കഴിയില്ല. ഉറങ്ങണത് 2 മണിക്കാണ്, 3 മണിക്കാണ്. എന്നിട്ട് ഉറങ്ങുകയാണ്, കിടന്നങ്ങനെ ഉറങ്ങുകയാണ്. അപ്പൊ ജീവിതത്തില് ഒരു ബർക്കത്തുണ്ടാവില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, അവനാൻ ചെയ്യുന്ന ജോലി, നമ്മൾ പിന്നെ പറമ്പിൽ പോയി ജോലി എടുക്കുകയാണെങ്കിലും ശരി, കച്ചവടത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ശരി, വേറെ ഏതെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും ശരി, അതിനൊക്കെ നിങ്ങൾക്ക് ഒരു മതിയായ സമയം കിട്ടി ഒരു ബർക്കത്തുണ്ടാകണമെങ്കിൽ റസൂലുള്ള പറഞ്ഞ പോലെ ഈ നേരത്തെ എന്ന് പറഞ്ഞതിലേക്ക് നമ്മൾ പോകണം. നേരത്തെ പരിപാടികൾ തുടങ്ങുക. അപ്പൊ നേരത്തെ പോണതിന് എന്താണ് തടസ്സം? ആ തടസ്സം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് തടസ്സമാണ്, നമ്മൾ ഈ രാത്രി ഉറക്കമൊഴിക്കുന്നത് ഒരു തടസ്സമാണ് എന്ന് മനസ്സിലായാൽ നമ്മളത് മാറി. ആ തടസ്സം നമ്മൾ മാറ്റിയിട്ട് നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ സംഗതിയാണ്. സുബഹി ജമാഅത്ത് കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കുക, അതൊക്കെ ഒരു മുസ്ലിമിന് എത്ര പ്രാധാന്യമുള്ള സംഗതിയാണ്. നമ്മൾ ശ്രദ്ധ വളരെ കുറവാണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമല്ലേ. പിന്നെ ജോലികൾ ആ രീതിയിൽ നേരത്തെ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി, ബർക്കത്ത് ഉണ്ടാകണമെങ്കിൽ വേറൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളുടെ പണത്തിൽ നമുക്ക് ബർക്കത്ത് വേണം. അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം, അത് മനോഭാവം മാറുന്നതിനനുസരിച്ച് ഉണ്ടാവുള്ളൂ. അതായത് പണത്തോട് ആർത്തില്ലാത്ത ഒരാൾക്ക് അവൻ്റെ സമ്പത്തിൽ ബർക്കത്ത് ഉണ്ടാവുള്ളൂ. പണത്തോട് ആർത്തി ഉണ്ടായാൽ ആ സമ്പത്തിലൊരു ബർക്കത്തുണ്ടാവില്ല. ഇപ്പോൾ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടുക്കൽ ഹക്കീം ഇബ്നു ഹസം എന്ന് പറഞ്ഞൊരു സഹാബി, ആ സഹാബി വന്ന് റസൂലിനോട്, അദ്ദേഹം ഒരു ഇങ്ങനെ ചോദിക്കുന്ന ഒരാളാണ്, റസൂലിനോട് ചോദിച്ചു. അപ്പൊ റസൂലുള്ള കൊടുത്തു, പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു, പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു. എന്നിട്ട് റസൂലുള്ള കൊടുത്തിട്ട് അയാളോട് പറഞ്ഞു, യാ ഹക്കീം, ഹക്കീമെ, ഇന്ന ഹാദൽ മാൽ ഹുൽവത്തുൻ ഖളിറത്തുൻ. ഈ പണം എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ എന്താണ് മധുരമേറിയതാണ്, അതിനൊരു പച്ചപ്പുണ്ട്, നല്ല പച്ചപ്പുള്ള മധുരമേറിയ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണെന്നർത്ഥം. ഇതെല്ലാവർക്കും ആവശ്യമാണ്, ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഫമൻ അഖദഹ ബി സഖാവത്തിൻ നഫ്സി ബൂരിക ഫീഹി, ഔദാര്യ മനോഭാവത്തോടു കൂടിയാണ് ഒരാൾ പണം സമ്പാദിക്കണമെങ്കിൽ, പണം കൈവശം വെക്കുന്നതെങ്കിൽ അയാൾക്ക് ആ പണത്തിലൊരു ബർക്കത്തുണ്ടാകും. ഒരു ഔദാര്യ മനോഭാവം വേണം. നേരെ മറിച്ച് വമൻ അഖദഹു ബി ഇശ്റാഫി നഫ്സിൻ, ഒരു ആർത്തിയോടെയാണ് പണത്തെ ഒരാൾ സമ്പാദിക്കുന്നത്, പണം കൊണ്ട് നടക്കുന്നതെന്നുണ്ടെങ്കിലോ ലം യുബാരിക് ലഹു, അവൻ അതിലൊരു ബർക്കത്തുണ്ടാവില്ല. അവന് ബർക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ള പറഞ്ഞു അവന് ബർക്കത്തുണ്ടാവില്ല. ഏതുപോലെ കല്ലദീ യഅ്കുലു വലാ തിന്നുന്നു ധാരാളം, പക്ഷേ വയറ് നിറയുന്നില്ല. അവൻ്റെ അവസ്ഥയായിരിക്കും പണം. പണം അങ്ങനെ ധാരാളം കിട്ടുന്നുണ്ടാവും, ലക്ഷക്കണക്കിന് ഓൻ്റെ വരുമാനത്തിൽ, ഓൻ്റെ അക്കൗണ്ടിൽ, ഓൻ്റെ കച്ചവടത്തിലൂടെ ലക്ഷക്കണക്കിന് കിട്ടുന്നുണ്ടാവും. പക്ഷെ അവന് മതിയാകണ്ടേ? അവന് അതൊരു മതിയാകൂല. അപ്പൊ വേറൊരാവശ്യം, പിന്നെ ഇങ്ങോട്ടാവശ്യം, അവിടെ വീട് നന്നാക്കണം, അവിടെ മകൾക്ക് മകന് പ്രശ്നം, ഇവിടെ ഹോസ്പിറ്റൽ പ്രശ്നം, അങ്ങനെ എന്നും പണം അവന് ആവശ്യമായി വരുന്നൊരവസ്ഥ അവനിൽ വരും. എന്തുകൊണ്ടാണത് വരുന്നത്? റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ആർത്തിയോടെയാണ് പണത്തെ നിങ്ങൾ സമീപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആർത്തി വിട്ട് ഒരു ഔദാര്യ മനോഭാവത്തോടു കൂടി നിങ്ങൾ പണത്തെ സ്വീകരിക്കുക. എന്നിട്ട് റസൂലുള്ള അതിൻ്റെ കൂടെ റസൂലുള്ള പറഞ്ഞതാണ് വൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല. അതുകൊണ്ട് ഹക്കീം, നീ മനസ്സിലാക്കണം, വൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല, കൊടുക്കുന്ന കൈകളാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമം എന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ കൊടുക്കാൻ കഴിയുക എന്നുള്ള പണം നമ്മൾക്ക് നമ്മളെ കയ്യിൽ, അതിനാണ് ഔദാര്യ മനോഭാവം എന്ന് പറഞ്ഞത്. നമ്മുടെ കയ്യിലുള്ള പണം അത് കൊടുക്കാനുള്ള മനസ്സും കൊടുക്കാനായിട്ട് കഴിയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് വീണ്ടും പണം ധാരാളം ഉണ്ടാവും. പണം ഉണ്ടാവും എന്ന് മാത്രമല്ല, ആ പണം തൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ മതിയാവും, അതിലൊരു ബർക്കത്തുണ്ടാവും. ആരെങ്കിലും കൊടുത്തിട്ട് ഇവിടെ പാപ്പറായി പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, വളരെ വ്യക്തം. മാ നഖസ മാലും മിൻ സദഖത്തിൻ, സദഖ കൊടുത്തിട്ട് കൂട്ടരെ നിങ്ങളുടെ പണത്തിനൊരു കുറവും വരൂല. നിങ്ങൾ എത്ര പൈസ സദഖ കൊടുത്തോളൂ, നിങ്ങൾ പണം കുറയില്ല, നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് കുറവ് വരില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ സംഗതിയാണ്. അപ്പൊ നമ്മൾ പണത്തെ നമ്മൾ സ്വീകരിക്കുന്നത് തന്നെ ഈ ഒരു മനോഭാവത്തോടു കൂടി ആർത്തിയോടെയാണ്, നമുക്ക് കൈവിട്ടു പോകാൻ മടിയുള്ള രീതിയിലാണ്, കൊടുക്കാൻ മടിയിലാണ് നിങ്ങൾ പണം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവില്ല. അഥവാ നിങ്ങൾക്ക് എത്ര കിട്ടിയാലും തികയില്ല എന്നർത്ഥം. നിങ്ങളുടെ ആവശ്യങ്ങൾ പിന്നെയും പിന്നെയും നീണ്ട് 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 അങ്ങനെ പോവും. അതാണ് റസൂലുള്ള പറഞ്ഞത്. ഈ പറഞ്ഞ ഉദാഹരണം തന്നെയാണ്, കല്ലദീ യഅ്കുലു വലാ യശ്ബ, തിന്നുന്നു ധാരാളം, പക്ഷെ അവന് വയറ് നിറയുന്നില്ല, അവനെ പോലെയായി മാറും എന്ന് പറഞ്ഞു. പിന്നെ ബർക്കത്തുണ്ടാകാവുന്ന മറ്റൊരു സംഗതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുള്ളത് ഈ വിഷയത്തിൽ ഈ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞത് നിങ്ങളുടെ ആയുസ്സിലൊരു ബർക്കത്തുണ്ടാകാൻ കാരണമാവുന്നു. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഉപജീവന മാർഗം നന്നായി ഉണ്ടാകുന്നതിനും കുടുംബബന്ധം ചേർക്കുക, അതുപോലെ തന്നെ നല്ല പെരുമാറ്റം, അതുപോലെ അയൽവാസികളോട് നല്ല രീതിയിൽ വർത്തിക്കുക, അതൊക്കെ വലിയ സ്വാധീനമാണ്. അതിനൊക്കെ അത്തരത്തിൽ വലിയ സ്വാധീനമുണ്ട്. മൻ അഹബ്ബ അൻ യുബ്സത ഫി റിസ്ഖിഹി, തൻ്റെ ആഹാരത്തിന്റെ വഴികൾ വിശാലമാകണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക.
ഫി അസരിഹി, തന്റെ ആയുസ്സിൽ ഒരു ബർക്കത്ത് ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ ഫൽയസിൽ റഹ്മഹു, അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ. അതായത് കുടുംബങ്ങളുമായി നല്ല ബന്ധം പുലർത്തി നിൽക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ അവരുടെ സമയം, അവരുടെ പിന്നെ ഉപജീവന മാർഗം, അതുപോലെ തന്നെ അവൻ്റെ ആയുസ്, അതിലൊക്കെ അവന് സമാധാനപൂർണമായ ഒരവസ്ഥ അവന് കൈവരും. അതിൽ വളരെ വിശാലത ലഭിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ പല ആളുകളും കുടുംബബന്ധം പുലർത്തിയാൽ പ്രത്യേകിച്ചും ഇത് ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ്. ഒരു കുടുംബത്തിൽ തന്നെ സാമ്പത്തിക ശേഷിയുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പൊ ഈ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ആണ് ഇതിലൊക്കെ കൂടുതൽ മുൻകൈ എടുത്തൊക്കെ ഇതിലേക്ക് ശ്രദ്ധിക്കേണ്ടത്. അയാൾ ഒരിക്കലും വിചാരിക്കരുത് ഞാനിപ്പോ ഇതിന് മുൻകൈ എടുത്താൽ ഞാൻ തന്നെ ഇതിനൊക്കെ ചെലവാക്കേണ്ടി വരും, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പോക്കറ്റിൽ നിന്നൊക്കെ പോകും എന്നയാൾ വിചാരിക്കരുത്. അയാളെ പോക്കറ്റിൽ നിന്ന് അത് പോയാലും അതിന് പകരം അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അയാളുടെ മൈഷത്തിന് ഒരു കുറവും വരില്ല. അവന്റെ മൈഷത്തിന്റെ മാർഗം കൂടി കൂടിയേ വരുള്ളൂ. അതാണ് റസൂലുള്ളാഹി പറഞ്ഞത് യുബ്സത ഫീ റിസ്ഖിഹി എന്നാണ്. യുബ്സത്ത എന്ന് പറഞ്ഞാൽ വിശാലമായി വരും. മൈഷത്തിന്റെ മാർഗം അവന് ജീവിക്കാനുള്ള അത് വീണ്ടും വീണ്ടും കുടുസായി വരുന്നതിന് പകരം അത് വിശാലമായി വരും. പുറമെ ഒരു ആയുസ് അവന് വർദ്ധിക്കും ചെയ്യും. അവന്റെ ആയുസ്സിലും അവനൊരു ബർക്കത്തുണ്ടാകും എന്ന് പറഞ്ഞാൽ സമാധാനമായിരിക്കും, സന്തോഷമായിരിക്കും. കുടുംബക്കാരെല്ലാവരും കൂടുന്ന സദസ്സ്, അവിടെ അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടുക, അവർക്കൊക്കെ വേണ്ട സംഗതികൾ, അതൊക്കെ എന്തൊരു മനസ്സിനെന്തൊരു ഉല്ലാസവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. അതിനുവേണ്ടി പണം അങ്ങോട്ട് ചെലവഴിക്കുക. അപ്പൊ അതൊക്കെ ഒരു വലിയ ആനന്ദം നൽകുന്ന സംഗതിയാണല്ലോ. അങ്ങനെ ആനന്ദം ലഭിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വളരെയധികം സമാധാനാണ്. അവന്റെ ആയുസ്സും അതുവഴി തന്നെ ഉണ്ടാവും. മറ്റൊരു ഹദീസിൽ റസൂലുള്ള പറഞ്ഞു, ഇന്ന ഹുസ്നൽ ഖുൽഖി വ ഹുസ്നൽ ജിവാരി വസിലത്തുർ റഹം തുഅമ്മിറുദ്ദാറ വ തസീദു ഫിൽ അഅമാർ. നല്ല സ്വഭാവം, അതുപോലെ നല്ല സഹവർത്തിത്വം, അടുത്ത അയൽവാസികളുമായിട്ടൊക്കെ നല്ല ബന്ധം, അതുപോലെ കുടുംബ ബന്ധം പുലർത്തുക, ഇത് വീട്ടിൽ തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാക്കുന്നു. തുഅമ്മിറുദ്ദാർ, നിങ്ങളുടെ വീടിനെ തന്നെ ഒരു അമ്മ പറഞ്ഞാൽ ഒരു ജനനിബിഡമാക്കും എന്നുള്ള അർത്ഥം. അതായത് വീട്ടിൽ തന്നെ എല്ലാവരും വന്ന് പോയി, അതൊരു വല്ലാത്തൊരു ഹൃദ്യമായ അനുഭവമല്ലേ. പല പല വീടുകളും ഒഴിഞ്ഞു കിടക്കുന്ന ഭാർഗവീ നിലയം പോലുള്ള വീടുകളില്ല, ആരും അങ്ങോട്ട് കയറി വരൂല. കാരണം കയറി വരുമ്പോ ആ കയറി വരുന്ന ആളുകൾക്ക് ആ വീട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന സ്വീകരണം അല്ലെങ്കിൽ അവരുടെ മനോഭാവം, അത് സ്വാഭാവികമായിട്ടും മറ്റു രണ്ടാം പ്രാവശ്യം കയറി വരാൻ അവരെ പ്രേരിപ്പിക്കൂല. നേരെ മറിച്ച് ഓരോ പ്രാവശ്യവും ചെല്ലുന്ന സന്ദർഭത്തിൽ തന്നെ ആ രീതിയിൽ വിശാലമായ അതിനോട് കൈകാര്യം ചെയ്യുമ്പോൾ വീണ്ടും വരും, പിന്നെയും പിന്നെയും വരും, എപ്പോഴും വരും. കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അത്തരം കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്നർത്ഥം. പിന്നെ കച്ചവടത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകുക എന്ന് പറയുന്നത്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകണമെങ്കിൽ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞൊരു മാർഗം സത്യസന്ധമായി കച്ചവടം ചെയ്യാം. അപ്പോഴാണ് കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകുക. സത്യസന്ധമായി വൈൻ സദഖ വൈൻ സദഖ ബൂരിക ലഹു ഫീ ബൈഇഹിമാ എന്നാണ്. വൈൻ സദഖ വ ബയ്യന എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി പറഞ്ഞു, കച്ചവടം രണ്ടാൾക്കാർ തമ്മിൽ കച്ചവടം നടത്തുമ്പോൾ അവർ സത്യസന്ധമായി ഉള്ളതുള്ള പോലെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞ് മറച്ചു വെക്കാതെ കാര്യങ്ങൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ട് ഒരാൾ കച്ചവടം ചെയ്താൽ ബൂരിക ഫീ ബൈഇഹിമ, ആ ബർക്കത്തിൽ, ആ കച്ചവടത്തിൽ അവനൊരു ബർക്കത്തുണ്ടാകുന്നതാണ്. അപ്പോ ഇങ്ങനെയാണ് നമ്മളെ നിത്യജീവിതത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നിലും ഈ ഒരു ബർക്കത്ത്, അതായത് ഓരോ രംഗത്തും കുടുംബജീവിതത്തിൽ ബർക്കത്ത് നേരത്തെ പറഞ്ഞ പോലെ സമാധാനവും സന്തോഷവും അതിങ്ങനെ നിലനിന്നിങ്ങനെ പോകുക, എല്ലാവരും നല്ല ബന്ധങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ നല്ല ബന്ധം, അതുപോലെ മനസ്സിന് സമാധാനം, ആ ഒരവസ്ഥ. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഹൃദ്യമായ ഭാര്യ ഭർത്തൃ ബന്ധം, ഹൃദ്യമായ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, ഹൃദ്യമായ മക്കളും പിന്നെ മാതാവും പിതാവും തമ്മിലുള്ള ബന്ധം, ഇങ്ങനെ ഉണ്ടാകുന്ന ഈ രീതിയിലുള്ള അവസ്ഥ. കച്ചവടത്തിലാണെങ്കിൽ വളരെ സമാധാനം, വളരെ അസ്വസ്ഥതകളില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഇങ്ങനെ ഓരോ രംഗത്തും നമ്മൾക്ക് സ്ഥായിയായി അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹം ലഭിക്കുന്ന അവസ്ഥ നമ്മൾക്കുണ്ടാകണം. അതിനാണ് ബർക്കത്ത് ഉണ്ടാകുക എന്നാണ്. അപ്പൊ ഈ ബർക്കത്തിന് നമ്മൾ എപ്പോഴും നമ്മുടെ ഭാഗത്ത് ഈ രീതിയിലുള്ള ശ്രമം വേണം. ആ ശ്രമം തീർച്ചയായും നമുക്ക് നമ്മുടെ ഭൗതികമായ ജീവിതവും അതുപോലെ പാരത്രികമായ ജീവിതവും വളരെ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ്. നേരത്തെ പറഞ്ഞു, എല്ലാത്തിൻ്റെയും ബേസ്, ഇതിൻ്റെയൊക്കെ ബേസ് പാരത്രികമായ ഒരു പ്രത്യേകമായ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ സൂക്ഷ്മതയാണ്, ജീവിതത്തിലെ സൂക്ഷ്മത. ആ സൂക്ഷ്മത എന്ന് പറയുന്നത് അത് പരലോകത്ത് നമുക്ക് ഗുണകരമാകും എന്നത് മാത്രമല്ല, മറിച്ച് ഭൗതികമായി തന്നെ നമ്മളെ പല അർത്ഥത്തിലും നമ്മളെ സഹായിക്കുന്നതാണ് ഈ തഖ്വ, സൂക്ഷ്മത എന്നുള്ളത്. ആ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പലപ്പോഴും ശ്രദ്ധപ്പെടുത്തുന്ന ആയത്താണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ലാ യഹ്തസിബ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ യജ്അൽ ലഹു മഖ്റജൻ, അവൻ നിങ്ങൾക്ക് പോംവഴി ഉണ്ടാക്കി തരും. നിങ്ങളൊക്കെ എല്ലാവരും, നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഉലയുന്നവരാണ്. പല രീതിയിലുള്ള മാനസികവും കുടുംബപരവും സാമ്പത്തികവും അങ്ങനെ പലതരം പ്രശ്നങ്ങളാണ്. ഇനി പലതരം പ്രശ്നങ്ങളും നമുക്ക് വരും ചെയ്യും. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു എക്സിറ്റ് നൽകുന്നത് യജ്അൽ ലഹു മഖ്റജൻ. മാത്രമല്ല വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത, അതേ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നമ്മുടെ ആഹാരത്തിനുള്ള വഴിയൊരുക്കി തരികയും ചെയ്യും. എപ്പോ? വമൻ യത്തഖില്ല, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ. അപ്പൊ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ ശരിയായ രീതിയിൽ സൂക്ഷിക്കുക, അതിനനുസരിച്ച് ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുക, നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകൾ അത് മുറപ്രകാരം നിർവഹിക്കുക. അതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ രീതികളും ശൈലികളും സ്വഭാവങ്ങളും അതൊക്കെ നമ്മളൊരു മാറ്റം വരുത്തി ആ ഒരു രീതിയിലേക്ക് നമ്മൾ മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.